കോട്ടയം ഏറ്റുമാനൂരിൽ പള്ളിയിൽ പോകുന്നെന്ന് പറഞ്ഞിറങ്ങിയ ഷൈനിയും മക്കളും പോയത് റെയിൽവേ ട്രാക്കിലേക്കായിരുന്നു. 9 മാസമായി ഭർത്താവിനോട് പിണങ്ങി ക്രൂരതകൾ സഹിക്കാനാകാതെ സ്വന്തം വീട്ടിലാണ് ഷൈനിയും മക്കളും താമസിച്ചിരുന്നത്. എന്നാൽ ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാതെ ഷൈനിയെ നാല് വശത്തു നിന്നും പ്രശ്നങ്ങൾ വട്ടം മുറുക്കുകയായിരുന്നു. ഒടുക്കം യാതൊരു ഗതിയുമില്ലാതെ ഷൈനി തന്റെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഷൈനി ഈ കടും കൈ ചെയ്തത്. ഷൈനിയുടെ വീട്ടുകാർ സാമ്പത്തികമായി താഴ്ന്നവരാണെന്ന ചിന്ത നോബിക്കും വീട്ടുകാർക്കുമുണ്ടായിരുന്നു. നോബി ഷൈനിയുടെ വീട്ടിൽ വിളിച്ച് മകളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറയുകയും സ്വന്തം മകനെ കൊണ്ടുവരെ ഷൈനിക്കെതിരെ കേസ് കൊടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാമായപ്പോൾ ഷൈനി ആകെ തളരുകയായിരുന്നു. മക്കളുമായി വീട് വിട്ടിറങ്ങിയിട്ടും നോബിയും കുടുംബവും അവരെ വേട്ടയാടി. ജോലി പോലും കിട്ടാതെയാവുകയും ചെയ്തു. ഭർത്താവ് ഷൈനിയെ ജോലിക്ക് വിട്ടിരുന്നില്ല. നോബി മാത്രമല്ല, നോബിയുടെ അമ്മയടക്കമുള്ളവർക്ക് ഇതിൽ പങ്കുണ്ട്. ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ വിവാഹമോചന കേസ് നടക്കുന്നതിനിടെയാണ് ഷൈനി ആത്മഹത്യയിലേക്ക് നീങ്ങിയത്. എന്നാൽ ഈ കേസിൽ ഇപ്പോൾ ചങ്ങനാശ്ശേരി ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവ് നടത്തിയ പ്രസംഗം വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവളുടെ രണ്ട് മക്കളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ ജീവനൊക്കെ ഒടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിച്ച് മറ്റു ചില കാര്യങ്ങളിലേക്ക് ചർച്ച വഴിതിരിച്ചു കൊണ്ടുപോവുകയാണ്. ശരിക്കും നമ്മുടെ കേരളത്തിന്റെ മാനസികാരോഗ്യം എത്രമാത്രമുണ്ട്? എന്തുകൊണ്ടാണ് പ്രതിസന്ധികൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ പോകുന്നത്? ഒന്നാമത്തെ കാരണം നമ്മുടെ കുടുംബങ്ങളിലെ അസ്ഥിരത തന്നെയാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകുന്ന പാകപ്പിഴകൾ, ബ്രോക്കൺ ഫാമിലീസ്, സ്നേഹം ലഭിക്കാതെ മക്കൾ വളരുന്നു, അവർ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും എല്ലാം പിടിയിലകപ്പെടുന്നു. പിന്നെ അവരുടെ സമനില തെറ്റിപ്പോവുകയാണ്. ചില പണം കുറഞ്ഞാലും സന്തോഷത്തിന് കുറവില്ലാത്ത കുടുംബങ്ങൾ, അത്തരത്തിലുള്ള കുടുംബങ്ങളെ രൂപീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ സമൂഹം നന്മയുള്ളതാകുന്നത്. അതോടൊപ്പം സാമൂഹികമായ സാഹചര്യങ്ങളും മനുഷ്യനെ അസ്ഥിരപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായിട്ടും തൊഴിലില്ലായ്മ. ബിടെക് പാസ്സായാൽ പോലും നല്ലൊരു ജോലി കിട്ടുമെന്ന് അവന് ഉറപ്പില്ല. ഇനി വിദേശ രാജ്യത്ത് പോയി അവിടെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അവിടെയും ഇപ്പോൾ രക്ഷയില്ലാത്ത അവസ്ഥ വന്നു. നമ്മൾ പലപ്പോഴും നമുക്കൊരു നല്ല റോഡൊക്കെ കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്. പക്ഷെ ഈ റോഡിൽ കൂടെ സമനില തെറ്റാതെ വണ്ടി ഓടിച്ചു പോകണ്ടേ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ സർക്കാരൊക്കെ ആണെങ്കിൽ മുക്കിനും മുക്കിനും ബാറുകളും ഒക്കെ അനുവദിച്ച്, ബ്രൂവറി എല്ലാം അനുവദിച്ച് നമ്മുടെ ഉള്ള മനുഷ്യന്റെ സമനില കൂടി തെറ്റിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമുക്കെങ്ങനെയാണ് നല്ല ഒരു സമൂഹത്തെക്കുറിച്ച് പ്രത്യാശ വയ്ക്കാനായിട്ട് സാധിക്കുക?
ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സഭാവിശ്വാസികൾ ഏറെ അമർഷം പ്രകടിപ്പിച്ച വിഷയമായിരുന്നു. ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരുടെ ഇത്തരത്തിലെ മരണത്തിന് കാരണം ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ ക്രൂരതകൾ മാത്രമല്ല, നോബിയുടെ സഹോദരൻ ബോബി എന്ന പുരോഹിതനെ കുറിച്ച് നിരവധി ആക്ഷേപങ്ങളും ഇപ്പോൾ പുറത്തു വരികയുണ്ടായി. എന്നാൽ ഇതൊന്നും കണ്ടില്ലാന്ന് നടിക്കുകയാണ് ക്നാനായ സഭ. ഒരു പുരോഹിതന്റെ നേർക്ക് ആക്രമണങ്ങൾ ശക്തമായപ്പോൾ പുരോഹിതനെയും ക്നാനായ സഭയും രക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു മാർ തറയിൽ.
അതായത് ഷൈനിയും മക്കളും ട്രെയിൻ പാളത്തിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ നിന്ന് ശ്രദ്ധ മാറി മറ്റു കാര്യങ്ങളിലേക്ക് ചർച്ച ചെയ്യുന്ന അവസ്ഥയിലായെന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിന്റെ മാനസിക ആരോഗ്യം എത്രത്തോളം ഉണ്ടെന്നും പ്രതിസന്ധികളെ പിടിച്ചു നിർത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നത്. എന്നാൽ ആ പുരോഹിതൻ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് കേരളത്തിന്റെ മാനസിക ആരോഗ്യനിലയെക്കുറിച്ചല്ല, സഭയുടെ മാനസിക ആരോഗ്യമാണ്. ക്നാനായ സഭയ്ക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാൻ മാർത്തറയ്ക്ക് ആർജവമില്ലാത്ത അവസ്ഥയാണ്. കുറ്റവാളിയായ പുരോഹിതനിൽ നിന്ന് വൈദിക പട്ടം തിരിച്ചെടുത്ത് ലോഹ വലിച്ചൂരാൻ മാർത്തറയിൽ പിതാവ് മുന്നിട്ട് ഇറങ്ങുമോ എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. കുടുംബ ബന്ധങ്ങളുടെ താളപ്പിഴകളെക്കുറിച്ച് സംസാരിക്കുന്ന അദ്ദേഹം സഭയ്ക്കകത്തെ താളപ്പിഴകളെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ തൊഴിലില്ലായ്മയെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹം ഷൈനിക്ക് സഭയുടെ സ്ഥാപനത്തിൽ ജോലി നൽകാതെ ആട്ടി ഓടിച്ചുവെന്ന കാര്യത്തിന് മറുപടി പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സഭാവിശ്വാസികൾ ഇപ്പോൾ തറയിൽ പിതാവിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ വെറുമൊരു സ്ത്രീയല്ല പിതാവേ, എന്നും പള്ളിയിൽ വരുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന നമ്മുടെ സഭയിൽ ഒരു സഹോദരിയാണെന്നും വൈദികർ വിമർശിക്കപ്പെടുമ്പോൾ അസ്വസ്ഥത കൊണ്ട് വിശ്വാസികളെ തള്ളിപ്പറയുന്നത് ശരിയാണോ എന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി ഇല്ല എന്നതാണ് സത്യാവസ്ഥ. ചർച്ച വഴിതിരിച്ചു വിട്ടുവെന്ന് പറയുന്ന സ്ഥാനത്ത് ആരും വഴിതിരിച്ചു വിട്ടിട്ടില്ല. ഷൈനിയുടെ വീട്ടുകാരും നോബിയുടെ അയൽക്കാരും സുഹൃത്തുക്കളും എല്ലാം പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. എന്താണ് പിതാവ് ഉദ്ദേശിച്ചതെന്ന് സഭാവിശ്വാസികൾക്ക് മനസ്സിലായിട്ടില്ല. ചർച്ച വഴിതിരിച്ചു വിട്ടുവെന്ന് പറയുന്നത് നോബിയുടെ കുടുംബത്തിന്റെ പീഡനത്തെക്കുറിച്ച് പറഞ്ഞതാണോ, അതോ ആ പുരോഹിതന്റെ പീഡനത്തെക്കുറിച്ചാണോ? ഭർതൃ സഹോദരനായ പുരോഹിതനെ കുറിച്ച് ആളുകൾ വിമർശനം ഉയർത്തിയതാണ് തറയിൽ പിതാവിനെ ഇത്രയധികം അസ്വസ്ഥനാക്കിയത് എന്ന് പലരും പറയുന്നുണ്ട്. സഭാവിശ്വാസികൾക്ക് തറയിൽ പിതാവിന്റെ പ്രസംഗം വളരെ ഇഷ്ടമാണ്. സംസ്ഥാന സർക്കാരിനെ പോലും വിമർശിക്കുന്ന ആളാണ് അദ്ദേഹം. എന്നാൽ ഇപ്പോൾ നടത്തിയ പ്രസംഗത്തിൽ തെറ്റുകൾ സംഭവിച്ചു എന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. വിശ്വാസികൾ ഇല്ലെങ്കിൽ സഭയില്ല എന്ന കാര്യം ഓർക്കണമെന്ന് ചിലർ പറയുന്നുണ്ട്. കോട്ടയം അതിരൂപതയുടെ മീഡിയ കമ്മീഷൻ കാരിത്താസ് ആശുപത്രിയെ ന്യായീകരിച്ച് ഒരു സർക്കുലർ പുറപ്പെടുവിപ്പിക്കുകയുണ്ടായി. എന്നാൽ സ്വന്തം സഭയിലെ ഒരു വൈദികനെതിരെ ഇത്ര രൂക്ഷമായ ആക്ഷേപമുണ്ടായിട്ടും സഭയ്ക്കൊരു പ്രസ് കുറിപ്പ് പോലുമില്ല. മരിച്ച ഷൈനിയുടെ ഭർത്താവ് തൊടുപുഴ ചേരിയിൽ വലിയ പറമ്പിൽ നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റുമാനൂർ പോലീസാണ് നോബിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നോബി മാത്രമല്ല അവിടെ പ്രതി. നോബിയുടെ സഹോദരൻ ബോബി ഉൾപ്പെടെയുള്ളവരെ പ്രതിപ്പട്ടികയിൽ ചേർക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. നോബിയുടെ കുടുംബക്കാരുൾപ്പെടെയുള്ളവർ പ്രതിപ്പട്ടികയിൽ വരും. ഫാദർ ബോബിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ എന്തുകൊണ്ട് സഭ വൈദിക പട്ടം തിരികെ വാങ്ങുന്നില്ല എന്നത് ചോദ്യമാണ്. വിശ്വാസികളുടെ ആവശ്യം വിദേശത്തു നിന്നും ആ വൈദികനെ കൊണ്ടുവരാൻ സഭ മുൻകൈ എടുക്കണമെന്നും നിയമത്തിന് മുന്നിൽ നിർത്തണമെന്നാണ് കമന്റുകൾ വരുന്നത്. സഭയ്ക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ വൈദികനെ വിദേശത്തു നിന്ന് നാട്ടിലെത്തിച്ച് നിയമത്തിന് മുന്നിൽ ഹാജരാക്കണം. മാർത്തറയിൽ പിതാവിനെ പോലുള്ളവർ ഇത്തരത്തിൽ ന്യായീകരിച്ചു കൊണ്ടുവരരുത്. അത് അങ്ങേക്ക് തന്നെ ദോഷകരമായി ബാധിക്കുന്ന കാര്യവുമാണെന്ന് മനസ്സിലാക്കുക.